Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ട് മീനൊന്ന് വറ്റിച്ചാലോ? അത് നമ്മുടെ കൊഴുവയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമല്ലേ കൊഴുവ മീനൊക്കെ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ദാ നമ്മുടെ കൊഴുവ നല്ല വൃത്തിയായിട്ട് കഴുകി ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു അതിൻ്റെ ശ്വാസകോശം പോലുള്ളൊരു സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പിനുള്ള കാര്യങ്ങളൊക്കെ വേണം. അതായത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്, വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുണ്ട്, കുറച്ച് കൊച്ചുള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുക്കണം. അതായത് ഞാൻ കല്ലിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഓവറായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുകയല്ല, ഒന്ന് ചതച്ച് നല്ല രീതിയിൽ എടുക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ഇത് തന്നെ നമുക്ക് പല രീതിയിലും ചെയ്യാവുന്നതാണ്. ചിലത് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീറി നമ്മൾ ചട്ടിക്കകത്തോട്ടെല്ലാം കൂടെ കൂട്ടി തിരുമ്മി അങ്ങോട്ട് മൂടി വെക്കാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മൾ കല്ലിൽ അരയ്ക്കുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ അരയ്ക്കണ സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി ഒരു കാര്യം ചെയ്യാം. ഇതിനായിട്ട് ഒരു ചട്ടി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടെ നമ്മുടെ ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരപ്പെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ എടുത്തിരിക്കുന്നത് മാങ്ങയാണ്. ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചനപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ വാടി ആയിട്ട് വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇത്തിരി പഴകിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഫ്രഷ് കറിവേപ്പില ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്കൊക്കെ ഇതൊക്കെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി നല്ല രീതിയിലൊന്ന് നമുക്ക് തിരുമ്മിയെടുക്കാം. ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത് പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അതെല്ലാം കൂടെ തിരുമ്മി കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഴുവയും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ കൂട്ടി തിരുമ്മിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കറിക്ക് ഒരുപാട് കളറൊക്കെ വേണം എന്നുള്ളവർക്ക് ഒരു നുള്ള് നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് രണ്ട് കൂട്ടം ചേർത്തിട്ടില്ല, വേണമെങ്കിൽ മതി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ. മീൻ നമ്മുടെ തിരുമ്മി എടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് പീച്ചി പീച്ചി എടുക്കല്ലേ, മീൻ വല്ലാണ്ട് അങ്ങ് ചതഞ്ഞു പോകും. അപ്പം ജസ്റ്റ് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകത്തക്ക വിധത്തിൽ ഒന്ന് റെഡി ചെയ്തെടുത്താലും മതിയാവും. പോരാത്തതിന് ഒരു സ്വല്പം വെള്ളം താ ഇതുപോലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളത്തിലോട്ട് അങ്ങ് ആക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ആ കൈ കഴുകിയിട്ട് അതിൻ്റെ അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാം മൂടി. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ ഇത് കണ്ടോ, ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ വെള്ളം നമ്മൾ അതിൻ്റെ അകത്ത് അരപ്പിന് അരപ്പിൻ്റെ വെള്ളവും പിന്നെ അല്ലാത്തതൊക്കെ ഇറങ്ങി വന്നതാണ് കേട്ടോ. പക്ഷേ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നന്നായിട്ട് വറ്റിച്ചാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനതിനെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് മേലെ കിടന്നത് താഴെയും താഴെ കിടന്നതിനെ മേലെയൊക്കെ ഒന്നാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മീൻ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകാനും പാടില്ല, കുത്തി കുത്തി അങ്ങോട്ട് ഇളക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് തുറന്നെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റും കൂടെ ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കാനായിട്ട് വെക്കാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും കുറച്ചുകൂടെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അത് മൂടി വെച്ചുകൊണ്ടാണെന്ന് മാത്രം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് നല്ല വറ്റിച്ച് കിട്ടണം. മീൻ വറ്റിക്കാന്ന് പറഞ്ഞാൽ നല്ല വറ്റി കിട്ടണം. അപ്പോൾ തോരൻ പരുവത്തിനുള്ള പോലെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. അതുകൊണ്ട് തന്നെ നമ്മളൊരു അഞ്ച് മിനിറ്റും കൂടെ നന്നായിട്ട് തുറന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ വേണമെങ്കിൽ ഇടാം, പക്ഷേ കരിഞ്ഞു പോകാൻ പാടില്ല, അടുത്തുനിന്ന് മാറാൻ പാടില്ല. അല്ലെങ്കിൽ പിന്നെ മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ടിട്ട് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല രീതിയിൽ വരണം. ആ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തോളുക. എന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്ക് അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ പച്ച വെളിച്ചെണ്ണയുടെ എല്ലാം ഒന്ന് എല്ലായിടത്തും ഒന്ന് എത്തണം, ആ മീനിൻ്റെ എല്ലാം കൂടെ. അതാണ് ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൂടെ അടച്ചും കൂടെ വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം നല്ല ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ദാ നല്ല ചൂട് ചോറിന് ദാ ഇതുപോലുള്ളൊരു പീര വറ്റിച്ചെടുക്കുന്നത്, kozhuva peera വറ്റിച്ചെടുക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. പോരാത്തതിന് നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാങ്ങയുടെ സ്ഥാനത്ത് നമ്മുടെ കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി വേണേലും ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തേ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പ് മറക്കണ്ട.